നമസ്കാരം. നിരപരാധിയായ ഒരു മനുഷ്യനെ അപരാധി എന്ന് മുദ്രകുത്തുക, അതോടൊപ്പം തന്നെ ഏറ്റവും പരമമായ ശിക്ഷയും അയാൾ അനുഭവിക്കുക, എന്ത് ക്രൂരതയാണല്ലേ. ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുൻപായി എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത് റാന്നിയിലെ മന്ദമരുതി അധികമാരും അറിയാത്തൊരു പ്രദേശമായിരുന്നു. വികസനം പതിയെ കടന്നു വരുന്നതേയുള്ളൂ. അവിടുത്തെ മാടത്തരുവിയെക്കുറിച്ചും വെള്ളച്ചാട്ടത്തെക്കുറിച്ചും ടൂറിസം സാധ്യതയെക്കുറിച്ചുമൊക്കെ ജനങ്ങൾ അറിഞ്ഞു വരുന്നതേയുള്ളൂ. തേയിലത്തോട്ടങ്ങളാണ് അവിടെ കൂടുതലും. മന്ദമരുതിയിലെ ഭൂരിഭാഗം പേരും തോട്ടം തൊഴിലാളികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂൺ പതിനാറ് നേരം വെളുത്തു വരുന്നതേയുള്ളൂ. പതിവ് പോലെ തോട്ടം തൊഴിലാളികൾ തങ്ങളുടെ തൊഴിൽ തുടങ്ങാനായി തോട്ടത്തിലേക്ക് യാത്ര. മാടത്തരുവിക്കരികിലൂടെയായിരുന്നു അവരുടെ യാത്ര. പെട്ടെന്നാണ് ഒരു സ്ത്രീയുടെ നിലവിളി അവിടെ മുഴങ്ങിയത്. ആ സ്ത്രീയാണ് വഴിയുടെ ഒത്ത നടുക്ക് പകുതി മൂടിയിട്ട മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം ആദ്യം കാണുന്നത്. അവരുടെ നിലവിളി കേട്ട് ഓടിയെത്തവരെല്ലാം ഒറ്റത്തവണയെ നോക്കിയുള്ളൂ. ചിലർ കണ്ട മാത്രയിൽ തന്നെ തിരിഞ്ഞോടി. കാരണം അത്രത്തോളം ഭീകരമായിരുന്നു ആ കാഴ്ച. മുഖത്തിന്റെ ഒരു ഭാഗം തകർന്നു പോയിട്ടുണ്ട്. നെഞ്ചിലും വയറ്റിലും കഴുത്തിലുമെല്ലാം കുത്തേറ്റ പാടുകൾ. ദേഹത്താകെയുള്ളത് ഒരു പുതപ്പ് മാത്രം. ആ ഒരു സ്ത്രീയുടേതാണ് മൃതദേഹം എന്ന് മാത്രമേ അവർക്കറിയാമായിരുന്നുള്ളൂ. ആരുടേതാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. പോലീസിന് ആദ്യമൊന്നും ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവരതിന്റെ പുറകെ കാര്യമായി പോയതുമില്ല. ഒടുവിൽ അജ്ഞാത മൃതദേഹത്തെക്കുറിച്ചുള്ള പത്രവാർത്തയാണ് ഒരു വഴിത്തിരിവായത്. രണ്ട് ദിവസത്തിന് ശേഷം ആലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രായമായ അമ്മ വന്നു. അവരോടൊപ്പം ഒരയൽക്കാരിയുമുണ്ടായിരുന്നു. പത്രവാർത്ത കണ്ടിട്ടാണ് അവർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. മകളെ കാണാനില്ലെന്നും അവളാണ് മരിച്ചതെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു എന്നാണ് പരാതി പറഞ്ഞത്. അവർ അവിടുന്ന് നേരെ റാന്നി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ആഭരണങ്ങൾ കണ്ടപ്പോൾ തന്നെ മരിച്ചത് മറിയക്കുട്ടിയാണെന്ന് അവർ ഉറപ്പിച്ചു. ചങ്ങനാശ്ശേരിയിൽ അച്ഛനെ കാണണമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും mariyakutty യാത്രയായതെന്നും അമ്മ പറഞ്ഞു. അന്വേഷണം എത്തിച്ചേർന്നത് ചന്ദനശ്ശേരിയിലെ പുരോഹിതനായ ഫാദർ ബെനഡിക്ട് ഓണംകുളത്തിന് നേരെയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ തന്നെ അച്ഛൻ കുറ്റം സമ്മതിച്ചു എന്നായിരുന്നു പോലീസ് ഭാഷ്യം. പെട്ടെന്ന് തന്നെ മന്ദമരുതിയും ഓണക്കുളത്തച്ഛനും വാർത്തകളിൽ നിറഞ്ഞു. അഞ്ചു മക്കളുടെ അമ്മയായിരുന്നു വിധവയായിരുന്ന ഈ mariyakutty. മക്കളും അമ്മയുമൊത്തായിരുന്നു താമസം. അച്ഛൻ ആലപ്പുഴയിലെ പള്ളിയിൽ പുരോഹിതനായിരുന്നപ്പോൾ അതേ ഇടവകയിലെ അംഗമായിരുന്നു mariyakutty. അവിടെയുള്ളപ്പോഴുള്ള പരിചയമാണ് മറിയക്കുട്ടിയുമായി അച്ഛനുണ്ടായിരുന്നത്. അന്ന് അവർ തമ്മിൽ ഏറെ അടുപ്പമുണ്ടായിരുന്നുവെന്നും അച്ഛനാണ് അവരുടെ അഞ്ചാമത്തെ കുട്ടിയുടെ പിതാവെന്നും ഒക്കെയായിരുന്നു അന്ന് പറയപ്പെട്ടിരുന്നത്. ആ പേരും പറഞ്ഞ് അച്ഛനെ ചൂഷണം ചെയ്യാറുണ്ടായിരുന്നത്രേ. അച്ഛൻ പിന്നീട് ചങ്ങനാശ്ശേരിയിലേക്ക് സ്ഥലം മാറിപ്പോയി. അതിനുശേഷം പണത്തിനും മറ്റുമായി അവർ അച്ഛനെ കാണാൻ പോവാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. പലപ്പോഴും കൂടെ മകനുമുണ്ടാവും. ഒറ്റത്തവണ മാത്രമായിരുന്നു ഒറ്റയ്ക്ക് പോയത്. മറിയക്കുട്ടിയുടെ ഭീഷണി സഹിക്കാനാവാതെ അവരെ വിളിച്ചു വരുത്തി അച്ഛൻ കൊലപ്പെടുത്തിയതെന്നായിരുന്നു കേസ് പോയത്. തെളിവുകളെല്ലാം അച്ഛനെതിരായിരുന്നു. മറിയക്കുട്ടിയെ കുത്താൻ ഉപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തു. കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ. അച്ഛനെ കാണാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് mariyakutty വീട്ടിൽ നിന്നിറങ്ങിയതെന്ന് അമ്മയും അച്ഛനോടൊപ്പം ചട്ടയും മുണ്ടുമെടുത്ത ഒരു സ്ത്രീയെ അർദ്ധരാത്രി കണ്ടെന്ന് വേറെ രണ്ടുപേരും. അർദ്ധരാത്രി അച്ഛൻ തന്റെ ടാക്സിയിലാണ് പോയതെന്ന് ഒരു ടാക്സി ഡ്രൈവറും മൊഴി നൽകി. ഇളയ കുട്ടി അച്ഛൻ്റേതാണെന്ന് പറഞ്ഞ് mariyakutty അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുമായിരുന്നുവെന്നും അതിനാൽ അവരെ ഒഴിവാക്കാനായി ക്രൂരമായി കൊലപ്പെടുത്തിയെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം.
മൂന്ന് മാസത്തിന് ശേഷം വിധി വരികയും ചെയ്തു, അച്ഛന് വധശിക്ഷ. എന്നാൽ അതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. mariyakuttyയെ കൊലപ്പെടുത്തെന്ന് പറയുന്ന കൊലപ്പെടുത്തിയെന്ന് പറയുന്ന കത്തി കൊണ്ട് ഒരു കോഴിക്കുഞ്ഞിനെ പോലും കൊലപ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ല. ഈ കേസ് എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. madatharuvi കൊലക്കേസ് അല്ലെങ്കിൽ മന്ദമരുതി കൊലക്കേസ് എന്ന പേരിൽ ഈ കേസ് വളരെ പ്രശസ്തിയാർജിക്കുകയും ചെയ്തു. പക്ഷേ ഈ കേസിൽ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ വീണ്ടും ഒരു വഴിത്തിരിവുണ്ടായി. ഒരു ഡോക്ടറുടെ ഭാര്യയും മക്കളും അച്ഛനെ കണ്ട് ഡോക്ടറുടെ കയ്യബദ്ധം കാരണമാണ് mariyakutty മരിച്ചതെന്ന് വെളിപ്പെടുത്തി. ഒരു എസ്റ്റേറ്റ് ഉടമയുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ച mariyakutty അബോർഷനിടെ മരിച്ചെന്നും തുടർന്ന് കുത്തി പരിക്കേൽപ്പിച്ച് വനത്തിൽ കൊണ്ടിട്ടുമെന്നുമായിരുന്നു അവർ പറഞ്ഞത്. ആ സംഭവത്തിന് ശേഷം അവരുടെ ജീവിതത്തിലൊന്നും പ്രശ്നങ്ങൾ ഒഴിവായില്ല. അതിനെ തുടർന്ന് പാപപരിഹാരം എന്ന നിലയ്ക്കാണ് അച്ഛനെ കാണാൻ വന്നത്. ഇക്കാര്യങ്ങളെല്ലാം ചില പത്രങ്ങൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് അതേ കുടുംബം തന്നെ അതെല്ലാം കെട്ടുകഥകളാണെന്ന് പറഞ്ഞ് ആ വാർത്തകൾ നിഷേധിക്കുകയും ചെയ്തു. ഇതിനൊക്കെ ഇടയിലും ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഗർഭിണിയായിരുന്നുവെങ്കിൽ, അബോർഷൻ നടത്തിയിരുന്നുവെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ റിപ്പോർട്ടിൽ ഉണ്ടാവേണ്ടതായിരുന്നില്ലേ? അങ്ങനെ ഒരു പരാമർശവും റിപ്പോർട്ടിലില്ല. ഈ സംഭവങ്ങൾ കഴിഞ്ഞ് കുറച്ചു നാളായപ്പോഴേക്കും അച്ഛൻ മരിച്ചു. അതിരമ്പുഴയിൽ വൈദികരുടെ സെമിത്തേരിയിൽ സംസ്കരിക്കപ്പെട്ട അച്ഛന്റെ മധ്യസ്ഥതയിൽ പല അത്ഭുതങ്ങളും നടന്നതായി പിന്നീട് അവകാശവാദങ്ങൾ ഉയർന്നു. വിശ്വാസികൾ ചിലർ അദ്ദേഹത്തെ സഹനദാസൻ എന്ന് വിളിക്കുവാനും തുടങ്ങി. രണ്ട് സിനിമകളാണ് ഈ കൊലക്കേസുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയത്, അതും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ രണ്ടിന് പുറത്തിറങ്ങിയ മൈനത്തരുവി കൊലക്കേസ്, ജൂൺ പതിനാറ് റിലീസായ madatharuvi എന്നിവയാണിവ. സത്യൻ, ഷീല എന്നിവർ അഭിനയിച്ച മൈനത്തരുവി കൊലക്കേസിന്റെ സംവിധാനം നിർവഹിച്ചത് എം കുഞ്ചാക്കോ ആയിരുന്നു. സിനിമകളിലും പുരോഹിതനെ നിരപരാധിയായി തന്നെയാണ് ചിത്രീകരിച്ചത്. mariyakuttyക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന അച്ഛൻ തെളിവുകളെല്ലാം എതിരായതുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നതും ഒടുവിൽ നിരപരാധിയായി പുറത്തു വരുന്നതും ഒരു തോട്ടമുടമ അറസ്റ്റ് ചെയ്യപ്പെടുന്നതുമായിരുന്നു സിനിമയിലെ പ്രമേയം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.